നമസ്കാരം, ഹിഡൻ ട്രൂത്ത്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേടൻ ചെറുതായിട്ടൊന്ന് തീയിട്ടതേ ഉള്ളൂ. അതിൻ്റെ ചെറിയ ചൂടും ചെറിയ പുകയൊക്കെ മാത്രം വന്നതേ ഉള്ളൂ. അപ്പം തന്നെ വിഷപ്പാമ്പുകൾ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങി തുടങ്ങി. ആ ചെറിയ ചൂടും ചെറിയ പുകയൊക്കെ അതുപോലും ഭയങ്കരമായ അസ്വസ്ഥതകൾ അവരിൽ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. സാധാരണ നമ്മളങ്ങനെയാണ്. എലിയെയും പാമ്പിനെയൊക്കെ നമ്മൾ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ചിലപ്പോൾ നമ്മൾ പുകയിടുകയൊക്കെ ചെയ്യും നാട്ടിൻപുറത്ത്. വേടൻ ചെറുതായിട്ട് ഒന്ന് തീയിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം തന്നെ അതിൻ്റെ ചൂടും പുകയും ഇവർക്ക് പേടിയായി തുടങ്ങി. കഴിഞ്ഞ ദിവസം RSSൻ്റെ മുഖപത്രമായ കേസരിയിലെ പത്രാധിപർ NR മധു വേടനെതിരെ വലിയ ആക്രോശങ്ങളും വലിയ ആരോപണങ്ങളും ഒക്കെ ആയിട്ട് ഇറങ്ങി. എന്താണ് അദ്ദേഹം പറഞ്ഞത്? വേടൻ ജാതി ഭീകരത പറയുകയാണ് എന്നാണ് അയാൾ പറഞ്ഞത്. അതിൻ്റെ അർത്ഥം വേടനും വേടൻ്റെ ഫാമിലിയൊക്കെയാണ് ഈ കേരളത്തിൽ ജാതി വ്യവസ്ഥ തുടങ്ങിയെന്നായിരിക്കും അയാൾ ഉദ്ദേശിക്കുന്നത്. ഇത് ആൾക്കാർക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ളൊരു കാര്യമാണ്. അതായത് ജാതിയെപ്പറ്റി എതിർത്ത് പറയുക, ജാതി പോകണമെന്ന് പറയുക, സമത്വം വേണമെന്ന് പറയുക, ഇതൊക്കെ ജാതി ഭീകരതയായിട്ടാണ് ഇയാൾ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. പെട്ടെന്ന് ആൾക്കാർക്ക് തോന്നും, ഓ ജാതിയെപ്പറ്റി പറയുന്നയാൾ ഉടനെ ജാതി ഭീകരത. അതായത് ഇവിടുത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാതിയൊക്കെ ഇങ്ങനെ അനുഭവിച്ചോണം, അല്ലെങ്കിൽ ജാതിയുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അകത്തൂടെ അങ്ങ് ചെയ്യും, നിങ്ങൾ അതിനെപ്പറ്റി പുറത്ത് പരാതിപ്പെടുകയോ അല്ലെന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി എതിർത്ത് പറയുകയോ ചെയ്യരുത്. അത് ഇല്ല എന്ന രീതിയിൽ അങ്ങ് ജീവിച്ചോണം, അങ്ങനെയാണ് കുഴപ്പമില്ല. അപ്പൊ അതല്ല, അത് ഉണ്ടെന്ന് പറയുകയും അതിനെതിരെ ശബ്ദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ജാതി പറയുന്നു, ജാതി ഭീകരത. എന്താണ് യഥാർത്ഥത്തിൽ ജാതി ഭീകരത? ജാതി എന്ന് പറയുന്നൊരു വ്യവസ്ഥ, മനുഷ്യനെ തട്ടുതട്ടായിട്ട് തിരിച്ചിരിക്കുന്ന വ്യവസ്ഥ, അത് സ്ക്രിപ്ചറുകളിൽ എഴുതി ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റം, അത് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പാലിക്കുന്ന ഒരു സിസ്റ്റം. ആ സിസ്റ്റത്തെ ഉപയോഗിച്ചുകൊണ്ട് ആൾക്കാരെ പലതായി കാണുകയും അവരോട് വിവേചനം കാണിക്കുകയും അവരുടെ ജീവിത ഉപാധികൾ, ജീവിത സാഹചര്യങ്ങളിൽ വളരെ വലിയ ജാതീയമായ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ് ജാതീയ ഭീകരത. ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഭൂമി എടുത്തുകൊണ്ട് പോയിട്ട് ഇതുവരെ തിരിച്ചു കൊടുത്തിട്ടില്ല. മനുസ്മൃതി കാലത്ത് എടുത്തുകൊണ്ട് പോയ ഭൂമിയാണ്, ഇതുവരെ കൊണ്ട് തിരിച്ചു കൊടുത്തിട്ടില്ല. അവരുടെ വിദ്യാഭ്യാസങ്ങൾക്കെതിരെ നിൽക്കുന്നു, അവർ ഉയരുന്നതിന്, അവരുടെ വളർച്ചയ്ക്കെതിരെ നിൽക്കുന്നു. ഉത്തരേന്ത്യയിലേക്കാണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ ഭീകരമാണ്. ഇവിടെ അത്ര പ്രകടമായിട്ട് കാണിക്കുന്നില്ല. ഇപ്പോഴും നമ്മൾ ഓരോ ആഴ്ചകളിലും ഓരോരോ ജാതിയുടേതായിട്ടുള്ള പീഡനങ്ങളുടെയും പ്രശ്നങ്ങളും ഒക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
അപ്പോ അതുപോലുള്ള ഭീകരതകൾ ചെയ്യുന്നവരാരാണ് എന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല. ജാതിയെപ്പറ്റി പരാതിപ്പെടുന്നവരെയാണ് ജാതി ഭീകരർ എന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്നത്. ജാതി വെക്കുകയും ജാതി ഊട്ടി ഉറപ്പിക്കുകയും അതനുസരിച്ച് മറ്റുള്ളവരോട് വിവേചനമായി പെരുമാറുകയും ചെയ്യുന്നവർ മിടുക്കന്മാരായിട്ട് അതിനെപ്പറ്റി ജാതിയെപ്പറ്റി ഒന്നും പറയാതെ മൂടി വെച്ച് ജീവിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ജാതിയുടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ജാതി വ്യവസ്ഥ ഉണ്ടാക്കിയതും അതിൻ്റെ ബെനിഫിറ്റ് അനുഭവിക്കുകയും അതിൻ്റെ ജാതീയപരമായ നിയമങ്ങൾ ഉപയോഗിച്ച് മറ്റുള്ളവരെ അടിച്ചമർത്തുകയും ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ ജാതി ഭീകരർ. അല്ലാതെ ജാതി ഉണ്ട്, ഞങ്ങൾക്ക് പീഡനം അനുഭവിക്കുന്നുണ്ട്, ഞങ്ങൾ വിവേചനം അനുഭവിക്കുന്നുണ്ട്, ഞങ്ങൾക്കിത് മാറ്റണം, ഞാൻ പാണനല്ല, പുലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണെങ്കിൽ എനിക്ക് ഒരു ഡാഷും ഇല്ല എന്ന് പറയുന്ന സമത്വത്തിന് വേണ്ടി വാദിക്കുന്നവരല്ല ഭീകരർ എന്ന് മുദ്ര കുത്തേണ്ടത്. അപ്പോ അയാൾ പറയുന്നത് തന്നെ നേരെ ഓപ്പോസിറ്റാണ്. ഒരു ഭീകരനാണ് സത്യം പറഞ്ഞാൽ നിന്ന് പറയുന്നത്, നമ്മളോട് പറയുന്നത് ദേ ജാതിയെപ്പറ്റി പരാതിപ്പെടുന്നവനാണ് ഭീകരനെന്ന്. എന്തിനാണ് കേസരിയും RSSും നിലകൊള്ളുന്നത് തന്നെ? പൂനെയിലെ ചിത്പാവൻ ബ്രാഹ്മണരുടെ മേൽക്കോയ്മയിൽ ഇന്ത്യയിലെ സർവ്വജനങ്ങളും അവരുടെ മേൽക്കോയ്മ അംഗീകരിച്ച് ജീവിച്ചോണം, അതനുസരിച്ച് ഒരു ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കി ആ ഹിന്ദുരാഷ്ട്രത്തിലെ എല്ലാവരും ബ്രാഹ്മണ മേൽക്കോയ്മ അനുസരിച്ച് ജീവിച്ചോണം എന്ന് പറയുന്നവരുടെ പ്രതിനിധിയാണ് ENR മധു. അപ്പൊ ഭീകരത അയാളാണ് കാണിക്കുന്നത്. ആ ഭീകരതയ്ക്കെതിരെ സമത്വത്തിന് വേണ്ടി അംബേദ്കറേറ്റ് പൊളിറ്റിക്സ് ആണ് വേടൻ പറയുന്നത്. എന്നാൽ അംബേദ്കറേറ്റ് പൊളിറ്റിക്സ് വേടൻ പൂർണ്ണമായിട്ട് പറയുന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വേടൻ ചെറുതായിട്ടൊന്ന് തീയിട്ടതേ ഉള്ളൂ എന്ന്. യഥാർത്ഥത്തിൽ കത്തിച്ചിട്ടില്ല. അംബേദ്കറാണ് യഥാർത്ഥത്തിൽ കത്തിച്ചിട്ടുള്ളത്. അംബേദ്കർ കത്തിച്ച ആ കാര്യങ്ങളൊന്നും വേടൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. മനുസ്മൃതി കത്തിച്ചു അംബേദ്കർ. ഹിന്ദു മതം ഉപേക്ഷിച്ച് ബുദ്ധമതത്തിലേക്ക് പോയി അംബേദ്കർ. ഇപ്പോഴും വേടന്റെ പ്രസംഗത്തിനകത്തോ അല്ലെങ്കിൽ വേടന്റെ പാട്ടുകൾക്കകത്തോ വേടന്റെ വാക്കുകൾക്കകത്തോ ഒരിക്കലും ഹിന്ദുമതം ഉപേക്ഷിച്ച് പോണോന്നുള്ളൊരു വാക്ക് പോലും വേടൻ പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ അതാണ് യഥാർത്ഥത്തിലുള്ള വിപ്ലവം. അതുകൊണ്ട് വേടനെ പൂർണ്ണാർത്ഥത്തിൽ അംബേദ്കറേറ്റായിട്ട് പോലും ഇപ്പോഴും അംഗീകരിക്കാറായിട്ടില്ല. വേടൻ പറയുന്നത് കുറച്ച് ദളിത് പൊളിറ്റിക്സ് ആയിരിക്കാം, പക്ഷെ അംബേദ്കറേറ്റ് പൊളിറ്റിക്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഹിന്ദുമതം ഉപേക്ഷിക്കുക എന്ന് പറയുന്ന പ്രാഥമികമായ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വേടൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. വേടൻ അദ്ദേഹത്തിന്റെ പരിമിതികളുണ്ടാവാം, അദ്ദേഹത്തിന് ചിലപ്പോൾ ഒരുപക്ഷെ അത് അറിയാമായിരിക്കാം. പക്ഷെ ഇന്ത്യയുടെ ഭരണഘടന എഴുതിയ ബാബാ സാഹേബ് അംബേദ്കർ ഒരു നിമിഷം ഞാൻ ഇനി ഹിന്ദു മതത്തിൽ നിൽക്കില്ല, ഞാൻ ഹിന്ദുവായി മരിക്കില്ല എന്ന് പറഞ്ഞ് ഹിന്ദു മതം ഉപേക്ഷിച്ച് പുറത്തു പോയ ആളാണ്. അതാണ് യഥാർത്ഥത്തിലുള്ള തീ എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള വിപ്ലവം. ആ ലെവലിലേക്ക് ഇതുവരെയും വേടൻ വന്നിട്ടില്ല. വേടൻ ഇനിയും വളരാനിരിക്കുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിലുള്ള അംബേദ്കർ പൊളിറ്റിക്സ് ഇതുവരെയും വേടൻ സംസാരിച്ച് തുടങ്ങിയിട്ടില്ല എന്നാണ് HIDDEN TRUTHS പറയുന്നത്.
അതുപോലെ രണ്ടാമതൊരു വിഷസർപ്പം കൂടെ പുറത്തിറങ്ങി, ശശികല ടീച്ചർ. അവരെപ്പറ്റി നമ്മളിനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കേരളത്തിൽ അവരുടെ വിഷലിപ്തമായ പ്രസംഗങ്ങൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. അവരക്കാര്യത്തിൽ കുപ്രസിദ്ധി നേടിയ ഒരു വനിതയാണ്. അവർ പറയുക, അവരെന്തിൻ്റെ പ്രതിനിധിയാണ്? ഹിന്ദു ഐക്യവേദി. ആ പേരിൽ തന്നെ ഉണ്ടൊരു പ്രശ്നം. എന്തുകൊണ്ടാണ് ഹിന്ദുവിനെ ഐക്യപ്പെടുത്തേണ്ടി വരുന്നത്? ഹിന്ദു ഒന്നാണെങ്കിൽ പിന്നെ ഐക്യപ്പെടുത്തേണ്ട ആവശ്യം എന്താണ്? ഐക്യമില്ലാത്തത് കൊണ്ടല്ലേ ഹിന്ദുവിനെ ഒന്നാക്കേണ്ടി വരുന്നത്? വെള്ളാപ്പള്ളി പറയുമ്പോൾ പോലും എന്താണ് പറയുന്നത്? നമ്പൂതിരി മുതൽ നായാടി വരെ. അപ്പൊ അതിന്റെ അർത്ഥം അകത്ത് ഡിവിഷൻസ് ഉണ്ട്. അതാരാണ് ഉണ്ടാക്കി വെച്ചത്? വേടനാണോ ഉണ്ടാക്കി വെച്ചത്? വേടന്റെ വീട്ടുകാരാണോ ഉണ്ടാക്കി വെച്ചത്? അല്ലെങ്കിൽ ഇവിടുത്തെ അടിച്ചമർത്തപ്പെട്ട അധസ്ഥിത വിഭാഗങ്ങളാണോ ഉണ്ടാക്കി വെച്ചത്? ഹിന്ദുവിന്റെ ഐക്യം ആരാണ് കളഞ്ഞത്? ഹിന്ദുവിന്റെ ഐക്യം കളഞ്ഞത് വേടനല്ല, വേടന്റെ വീട്ടുകാരല്ല, അല്ലെങ്കിൽ ഇവിടെ അംബേദ്കറേറ്റ് പൊളിറ്റിക്സ് പറയുന്നവരല്ല. ഹിന്ദു മതത്തിന്റെ സ്ക്രിപ്ചറുകൾക്കകത്ത് തന്നെ ഉണ്ട്. അവിടെയാണ് നിങ്ങൾ തിരുത്തൽ വരുത്തേണ്ടത്. അവിടെയൊന്നും തിരുത്തൽ വരുത്താതെ ആ വിഭജനങ്ങളും ആ ജാതികളും ആ വർണ്ണങ്ങളും ആ വ്യവസ്ഥകളും അങ്ങനെ തന്നെ നിർത്തിക്കൊണ്ടിട്ട് അത് പാടില്ല, തുല്യത വേണം, സാഹോദര്യം വേണം, സമത്വം വേണമെന്ന് പറയുന്നവരോട് പറയുന്നതാണ് നിങ്ങളാണ് ജാതി പറയുന്നത്. ജാതിയുടെ ഭീകരരായിട്ടൊക്കെ അംബേദ്കറേറ്റ് പൊളിറ്റിക്സുകാരെ പറയുന്നത്. ഇതിലും ഭേദം നിങ്ങൾക്ക് മിണ്ടാതിരുന്നുകൂടെ? അംബേദ്കർ എന്തിനു വേണ്ടിയാണ് നിലകൊണ്ടത്? ഭരണഘടനയ്ക്കകത്ത് എന്താണ് പറയുന്നത്? സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. നിങ്ങൾ എന്താണ് പറയുന്നത്? വർണം, ജാതി, വർണ്ണവ്യവസ്ഥ, ആ ജാതി വ്യവസ്ഥ ഇത് ദൈവകൽപിതമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ആരാണ് സമൂഹത്തിൽ ഡിവിഷൻ ഉണ്ടാക്കുന്നത്? ഈ ജാതിയും വർണ്ണവും നിലനിർത്തിക്കൊണ്ട് ഹിന്ദു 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 എന്ന് പറഞ്ഞാൽ ഹിന്ദു ഒന്നാവില്ല, ഹിന്ദു ഐക്യപ്പെടില്ല. നിങ്ങൾ ഈ ഹിന്ദു ഹിന്ദു എന്ന് പറയുമ്പോൾ നിങ്ങൾ പരസ്പരം വിവാഹം കഴിക്കാൻ തയ്യാറാണോ? ജാതിക്ക് അതീതമായിട്ട് നിങ്ങൾ വിവാഹം കഴിക്കാൻ തയ്യാറാണോ? ഇപ്പോഴും അല്ല. പിന്നെ നിങ്ങൾ എന്ത് ഐക്യത്തെ പറ്റിയാണ് പറയുന്നത്? ഹിന്ദുവിന് ഐക്യമില്ല. അത് ഹിന്ദു മതത്തിന്റെ അകത്ത് തന്നെ ഇല്ല, ഹിന്ദു മതത്തിന്റെ ഗ്രന്ഥങ്ങൾക്കകത്ത് തന്നെ ഐക്യമില്ല. എന്നിട്ട് ഐക്യവേദി ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ചിരിപ്പിക്കാതിരിക്കുക. അറ്റ്ലീസ്റ്റ് കേരളത്തിലുള്ള ആൾക്കാർക്കും പുതിയ തലമുറയ്ക്കുമൊക്കെ നിങ്ങളുടെ ഇരട്ടത്താപ്പൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് വെറുതെ വേടന്റെ വാക്കുകളുടെ പിടിച്ച് തൂങ്ങരുത്. നിങ്ങൾ തന്നെ എക്സ്പോസ്ഡ് ആകത്തേ ഉള്ളൂ. മിണ്ടാതിരിക്കുകയാണ് നിങ്ങൾക്ക് നല്ലത്. അതല്ല, ഇനിയും നിങ്ങൾ ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ കൂടുതലായിട്ട് ചർച്ച ചെയ്യുകയും നിങ്ങളുടെ ഹിന്ദു മതത്തിന്റെ അകത്തുള്ള ഈ ജാതി വർണ്ണ വ്യത്യാസങ്ങളെയും വിവേചനങ്ങളെയും അതിന്റെ കാരണങ്ങളെയൊക്കെ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും തോണ്ടി തോണ്ടി പുറത്തിടും.
അത് മനസ്സിലാക്കും. എല്ലാവരും പഴയ പോലെ പൊട്ടന്മാരൊന്നുമല്ല. അതുകൊണ്ട് ഇനി വരുന്ന ഭാവിയിൽ യഥാർത്ഥ അംബേദ്കറേറ്റ് പൊളിറ്റിക്സിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? ഹിന്ദു മതം തന്നെ ഉപേക്ഷിച്ച് ബുദ്ധമതത്തിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അതിൻ്റെ വേവ്സ് കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ട് ബാങ്ക് നിലനിർത്തണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൻ്റെ അകത്തൊരു സമത്വം കൊണ്ടുവരണമെന്നോ എല്ലാവരും പരസ്പരം വിവാഹം കഴിക്കണമെന്നോ ഒന്നും നിങ്ങൾക്ക് ആഗ്രഹമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അംബേദ്കറേറ്റ് പൊളിറ്റിക്സ് ഇന്നല്ലെങ്കിൽ നാളെ ഇതിലും ശക്തമായി കേരളത്തിൽ മുമ്പോട്ട് വരും. വേടൻ പറഞ്ഞിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് കേരളത്തിൽ മുമ്പോട്ടേക്ക് വരും. അന്ന് നിങ്ങൾ എന്ത് പറയും? അതുകൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങളുടെ സ്ക്രിപ്ചറുകൾ മാറ്റാനോ നിങ്ങളുടെ സൊസൈറ്റിക്കുള്ളിൽ നിങ്ങളുടെ ഈ ജാതി വർണ്ണ വ്യവസ്ഥകൾ മാറ്റാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തിട്ട് ഹിന്ദു ഐക്യം ഉണ്ടാക്കാൻ നോക്കുക. അല്ലാതെ ജാതിയും വർണ്ണത്തെപ്പറ്റിയും പറഞ്ഞ് പരാതിപ്പെടുന്നവരുടെ നേർക്ക് വെറുതെ അവർ ഭീകരവാദികളാണെന്ന് പറഞ്ഞ് മുദ്ര കുത്താതിരിക്കുക. യഥാർത്ഥത്തിലുള്ള ഭീകരവാദികൾ ആരാണ് എന്ന് നമുക്ക് എല്ലാവർക്കും ഈ സമൂഹത്തിന്, കേരളത്തിലെ സമൂഹത്തിന് എല്ലാവർക്കും ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനിയും ഇത്തരം വാചാടോപങ്ങളുമായി കേരളത്തിൻ്റെ സമൂഹത്തിന് മുമ്പിലേക്ക് വരാതിരിക്കുക. മലയാളികൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. വെറുതെ അല്ല ഇവിടെ BJP പച്ച പിടിക്കാത്തത്. അതുകൊണ്ട് വിഷപ്പാമ്പുകൾ തൽക്കാലം പത്തിമടക്കി മിണ്ടാതിരിക്കുക. ഇതുവരെ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.